ഇതട്ടാ നമ്മളെ ഓലപ്പീടിയന്റെ മുൻവശത്തുള്ള ചെറിയ തോട്ടിലാട്ട സംഭവം. ആ കവര് കവര് കണ്ടില്ലേ ഞങ്ങള്? ഒരു അത്ഭുത പ്രതിഭാസാട്ടത്. ഇതെങ്ങനെ സംഭവിക്കണമെന്നുള്ള ആർക്കും ഇതുവരെ മനസ്സിലായി. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത് കുറച്ച് അപ്പുറത്തായിരുന്നു. ഇതിപ്പോ ഓലപ്പീടിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ചെറിയൊരു തോട്ടിലാണ് കണ്ടുകൊണ്ടിരിക്കണത്. എൻ്റെ അമ്മാ, ആള് വെള്ളത്തിൽ വീണിക്കണ്. കണ്ടില്ലേ നിങ്ങള്? ഇതാണ് അവസ്ഥ. ഇതാ, ഇതാ, ഇതാ. വെള്ളത്തിനൊരു വെളിച്ചം കൊടുക്കാണ്. കണ്ട, വെള്ളത്തിനൊരു ലൈറ്റ്, ഒരു അത്ഭുത പ്രതിഭാസമായിട്ട സംഭവം. അത് കേരളത്തിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. താനൂർ റോഡിലെ ഓലപ്പീട് നേരെ മുൻവശത്ത് ഒരു ചെറിയ തോടുണ്ട്. അവിടെയാണ് ഇപ്പോൾ ഈ സംഭവം നടക്കുന്നത്. രാത്രി ആയാൽ എല്ലാവർക്കും വന്നാൽ കാണാം. ഓക്കെ, ഒരു ചെറിയ തോട്ടിലാണ് നമ്മളെ സഹോദരൻ വെള്ളത്തിൽ വീണുപോയി. ഇളക്കി വെള്ളം ഇളക്കി ഇളക്കി അപ്പൊ അത് കഴുകിക്കൊണ്ടിരിക്കുക. ഒന്നിട്ട് കാണിച്ചാ, ഒന്നിട്ട് കാണിച്ചാ.